Hi all, welcome to C C Plus. ഞാൻ അനന്തു. അപ്പൊ എല്ലാവരും L S എസിന് വേണ്ടി പഠിച്ച് ഏതാണ്ടൊക്കെ ഫുൾ ഫിനിഷ് ആക്കി വെച്ചിട്ടുണ്ടല്ലേ? ലാസ്റ്റ് എന്താ പറയാ, നമ്മുടെ ലാസ്റ്റ് ഫൈനൽ എക്സാംസ് ഒക്കെ വരാറായി. അപ്പോൾ എല്ലാം തീർത്തിട്ട് നിങ്ങൾ റെഡി ആയിട്ടിരിക്കുവാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാം, പോർഷൻ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. നമുക്കിനി ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടാണ് എന്താണ് ഓരോ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ആ മോഡൽ എങ്ങനെയാണെന്ന് അറിഞ്ഞ് വേണം നമുക്കിനി എക്സാമിന് എഴുതാൻ. ഓക്കെ, കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നന്നായിട്ട് നമ്മൾ കുറച്ച് എന്താ കളിക്കാൻ പോകുന്ന കുറച്ച് സമയങ്ങളൊക്കെ കുറച്ചും കൂടെ യൂസ് ചെയ്യണം അല്ലേ? നമുക്ക് അതിന് എന്താ ഒരു കോച്ചിങ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ വേണ്ട കാര്യങ്ങൾ മാത്രം അല്ലേ? നമ്മളിവിടെ ഇൻഡിവിജ്വൽ കോച്ചിങ്ങും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. നോക്കിക്കേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ എല്ലാവരും. ഒരു സംഖ്യയുടെ പകുതി കാണാൻ ആ സംഖ്യയെ എത്ര കൊണ്ട് ഹരിക്കണം? ക്വസ്റ്റ്യൻ എന്താണ്? ഒരു സംഖ്യയുടെ പകുതി കാണാൻ ആ സംഖ്യയെ എത്ര കൊണ്ട് ഹരിക്കണം? അതാണ് question. With which number should be divided a number to gets its half? നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്കിപ്പം നാലിന്റെ പകുതി കാണണം. എന്താ ചെയ്യുന്നേ? നാലിനെ എത്ര വെച്ച് ഡിവൈഡ് ചെയ്യും? രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യും. പത്തിന്റെ പകുതി കാണണമെങ്കിലോ രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യും. നൂറിന്റെ പകുതി കാണണമെങ്കിലോ രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യും. അപ്പോൾ ഒരു നമ്പറിന്റെ പകുതി കാണാൻ ഏത് ഏത് നമ്പർ വെച്ച് ഹരിക്കണം? രണ്ട് വെച്ച് ഹരിക്കണം. അപ്പൊ ആൻസർ ഏതാണ്? ടു. ഇങ്ങനത്തെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് വരെ ചോദിക്കും കേട്ടോ. എന്താണ്? ഒരു സംഖ്യയുടെ പകുതി കാണാൻ ആ സംഖ്യയെ എന്തുകൊണ്ട് ഹരിക്കണം? ടു വെച്ചിട്ട് ഹരിക്കണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഒരു സ്കൂളിലെ നൂറ്റി അറുപത്തെട്ട് കുട്ടികളെ എട്ട് ഗ്രൂപ്പുകളായി തുല്യമായി വീതിച്ചാൽ ഓരോ ഗ്രൂപ്പിലും എത്ര കുട്ടികൾ വീതം കാണും? എന്താണ് question? There are one sixty students in a school. They are equally divided into eight groups. How many childrens are in each group? ഇവിടെ എന്താ ഡിവിഷൻ ആണല്ലേ ചെയ്യേണ്ടത്? നമുക്ക് ഒരു there are one sixty students in a school. ഒരു സ്കൂളിൽ നൂറ്റി അറുപത് കുട്ടികളുണ്ട്. അവരെ എട്ട് ആയിട്ട് എട്ട് ഈക്വൽ ഗ്രൂപ്പ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ വൺ സിക്സ്റ്റീനെ എയ്റ്റ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം അല്ലേ? വൺ സിക്സ്റ്റീനെ എയ്റ്റ് വെച്ചിട്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പൊ നോക്കിക്കേ എത്രയാണെന്ന് നോക്കിയേ. വൺ സിക്സ്റ്റി എയ്റ്റിനെ, സോറി ഇവിടെ വൺ സിക്സ്റ്റി എയ്റ്റ് ആണ് കേട്ടോ. വൺ സിക്സ്റ്റി എയ്റ്റിനെ നമ്മൾ എന്ത് ചെയ്യാണ്? എയ്റ്റ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യാൻ പോവാണ്. എയ്റ്റ് ഇൻറ്റു ടു എത്രയാണ്? സിക്സ്റ്റീൻ ആണ്. എയ്റ്റ് വരുന്നു, വൺ എയ്റ്റ്. അപ്പോൾ ഒരു ഗ്രൂപ്പിൽ എത്ര ആൾക്കാർ വരും? ട്വന്റി വൺ വരും. ആൻസർ ട്വന്റി വൺ. ഇത്രേ ഉള്ളൂ, സിമ്പിൾ ഡിവിഷൻ ആണ്. നോക്കി, ഒരു സ്കൂളിലെ നൂറ്റി അറുപത്തെട്ട് കുട്ടികളുണ്ട്. അവരെ എട്ട് ഗ്രൂപ്പുകളാക്കി തിരിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? ഈ നൂറ്റി അറുപത്തി എട്ടിനെ നൂറ്റി അറുപത്തെട്ടിനെ എട്ട് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യും, ആൻസർ ഇരുപത്തൊന്ന് കിട്ടും. അപ്പൊ ഇരുപത്തൊന്നായിരിക്കും കേട്ടോ. അപ്പൊ how many childrens are in each group? ഒരു ഗ്രൂപ്പിൽ എത്ര ആൾക്കാർ വെച്ചിട്ടുണ്ടാവും? ഇരുപത്തൊന്ന് ആൾക്കാരുണ്ടാവും കേട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. മുപ്പത്തഞ്ച് കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. പ്രഭാത ഭക്ഷണത്തിനായി മുപ്പത്തിരണ്ട് രൂപയും ഉച്ചഭക്ഷണത്തിനായി എഴുപത്തഞ്ച് രൂപയും ഒരു ദിവസം ഒരാൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു. എങ്കിൽ ആകെ എത്ര രൂപ ചെലവഴിച്ചു എന്നാണ്. ഓക്കെ, അപ്പോൾ ഒരാൾക്ക് വേണ്ടി നോക്കിക്കേ, മുപ്പത്തഞ്ച് സ്റ്റുഡൻസ് ആണല്ലേ ടോട്ടൽ ഉള്ളത്. എത്രയാണ്? മുപ്പത്തഞ്ച് സ്റ്റുഡൻസ്. ഇനി മുപ്പത്തഞ്ച് സ്റ്റുഡൻസിൽ ഒരാൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തന്നെയായിട്ട് എത്ര രൂപ ചെലവഴിച്ചു? മുപ്പത്തിരണ്ട് രൂപ ചെലവഴിച്ചു ഒരാൾക്ക്. അപ്പം മുപ്പത്തഞ്ച് പേരുടെ കാണാനോ? മുപ്പത്തഞ്ച് ഇൻറ്റു മുപ്പത്തിരണ്ട് ചെയ്യാം. ഇനി രണ്ടാമത് നോക്കിയേ, ഉച്ചഭക്ഷണത്തിനായി എഴുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക്. അപ്പം മുപ്പത്തഞ്ച് പേരുടെ കാണാനോ? മുപ്പത്തഞ്ച് ഇൻറ്റു എഴുപത്തഞ്ച് ചെയ്യണം. മുപ്പത്തഞ്ച് ഇൻറ്റു എഴുപത്തഞ്ച്, ഇത് നമുക്ക് എത്ര വരും? Thirty five into thirty two ചെയ്യണം. നമുക്ക് വൺ വൺ ടു സീറോ എന്ന് കിട്ടും. വൺ വൺ ടു സീറോ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കിട്ടി വൺ വൺ ടു സീറോ എന്ന്, വൺ വൺ ടു സീറോ എന്ന് കിട്ടി. ഇനി thirty five into seventy five, thirty five into seventy five ആണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന് കിട്ടി. രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചെന്ന് കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? മൊത്തം എത്രയായെന്നാ. അപ്പൊ രാവിലെ കഴിക്കാൻ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതായി, ഉച്ചയ്ക്ക് കഴിക്കാൻ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചായി. അപ്പൊ മൊത്തം ക- കഴിച്ചത് എത്ര ആയെന്നല്ലേ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്, ടോട്ടൽ അല്ലേ? അപ്പൊ എന്ത് ചെയ്യണ്ടേ? ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് പ്ലസ് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ചെയ്യണം. അപ്പൊ നമുക്ക് അഞ്ച് നാല് ആറ് ഒന്ന് ഏഴ് രണ്ട് ഒന്ന് മൂന്ന്, നമുക്ക് എത്ര രൂപയായി ടോട്ടല്? മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ രീതിയിലാണ് ആ ക്വസ്റ്റ്യൻ ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ എല്ലാവരും. In the Anjanapuram school, teachers give maths kit rupees one twenty-five for each of the one fifty-six children in class four. എന്താ നോക്കിയേ, അഞ്ജനാപുരം സ്കൂളിലെ അധ്യാപകർ നാലാം ക്ലാസ്സിലെ നൂറ്റി അമ്പത്തി ആറ് കുട്ടികൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വീതമുള്ള ഗണിത കിറ്റുകൾ വിതരണം ചെയ്തു. ഓക്കെ, ഇതിനായി അധ്യാപകർക്ക് എത്ര രൂപ ചെലവഴിച്ചു? ഇതാണ് ക്വസ്റ്റ്യൻ. എന്താണ് ആകെ കുട്ടികളുടെ എണ്ണം എത്രയാണ്? എത്രയാണ്? നൂറ്റി അമ്പത്തി ആറ് കുട്ടികളുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഓക്കെ, നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഇതിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുവാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആറഞ്ച് മുപ്പതിന് പൂജ്യം, ശിഷ്ടം മൂന്ന് എഴുതി, അഞ്ചഞ്ച് ഇരുപത്തഞ്ച്, ഇരുപത്തെട്ടിന് എട്ട്, ശിഷ്ടം രണ്ട് നമ്മൾ കൊടുത്തു, അഞ്ച് ഇൻറ്റു അഞ്ച് അഞ്ച് പ്ലസ് രണ്ട് എത്രയാണ്? ഏഴ്. ഇനി ആറ് രണ്ട് പന്ത്രണ്ടിന് രണ്ട്, ശിഷ്ടം ഒന്ന്, അഞ്ച് രണ്ട് പത്ത്, പതിനൊന്നിന് ഒന്ന്, ശിഷ്ടം ഒന്ന് കൊടുത്തു, രണ്ട് ഇൻറ്റു ഒന്ന് ഒന്ന് പ്ലസ് ഒന്ന് മൂന്ന്. ഓക്കെ, ഇനി ഇത് എങ്ങനെയാണ്? ഇത് ഇവിടെ വേണം എഴുതാൻ, തൊട്ടടിയിലല്ല എഴുതണ്ടേ, ഒരു പ്ലേസും കൂടെ മാറിയാണ് വണ്ണ് വെച്ചിട്ട്. അപ്പം നമുക്ക് എന്ത് തന്നെയാണ് വരുന്നത്? സിക്സ് ഫൈവ് വൺ എന്നാണ് വരിക.
എത്ര രൂപയാണ് ടീച്ചേഴ്സിന് വന്നിട്ടുള്ളത്? പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്ത് കാണിക്കുന്നത് കൊണ്ടാണ് ഇത്ര താമസിച്ച് വീഡിയോ ലാഗ് വരുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇപ്പം സാറൊക്കെ പഠിച്ചിട്ട് വന്നതുകൊണ്ട് ചെയ്ത് അറിയാവുന്നത് കൊണ്ട് എന്താണ് നയൻറ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എഴുതാം. പക്ഷേ ഇവിടെ നമുക്ക് എന്താ മെയിൻ അവർ നോക്കുന്നത് എന്താ? മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഇതിൻ്റെ ആൻസർ മൾട്ടിപ്ലിക്കേഷൻ തെറ്റി ആൻസർ തെറ്റിയില്ലേ? അപ്പം അത് തെറ്റാതെ നോക്കുക. ഇവിടെ ഓരോ പ്ലേസിലേക്ക് മാറ്റി മാറ്റി എഴുതേണ്ടത്, ഓരോ സ്റ്റെപ്പ് വരുമ്പോൾ മാറ്റി മാറ്റി എഴുതേണ്ടത് നിങ്ങൾ നോക്കി നോക്കി വേണം കേട്ടോ വരാൻ, ഇല്ലെങ്കിൽ തെറ്റിപ്പോവും. ഈ ഓരോ ശിഷ്ടം കൊടുക്കുന്നതും എല്ലാം എന്താ ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചു, ഇല്ലെങ്കിൽ ഡൗട്ട് വരും, എവിടെയൊക്കെ എന്തൊക്കെ വന്നു എന്നുള്ള ഡൗട്ട് വരും. ഓക്കെ, അപ്പം അതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അവിടെ ഇപ്പം നമുക്ക് നോക്കിയേ, how much did the teacher spend for this എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ് വരേണ്ടത്? നയൻറ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് നമുക്ക് ആൻസർ വരിക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. The price of one K G of rice, the price of one K G of rice is forty eight rupees. What is the price of twenty five K G of rice? എന്താണ്? ഒരു കിലോ അരിയുടെ വില, ഒരു കിലോ അരിയുടെ വില നാൽപ്പത്തെട്ട് രൂപയാണെങ്കിൽ ഇരുപത്തിയഞ്ച് കിലോ അരിയുടെ വില എങ്ങനെ കണ്ടുപിടിക്കും? ഈ നാൽപ്പത്തെട്ടിൻ്റെ കൂടെ ഇരുപത്തഞ്ച് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? നാൽപ്പത്തിയെട്ട് ഇൻറ്റു ഇരുപത്തഞ്ച് ചെയ്യണം. ചെയ്ത് നോക്കിയേ, എല്ലാവരും ചെയ്ത് നോക്കിയോ. എത്രയാ? ഇരുപത്തഞ്ച് കിലോ അരിക്ക് എത്ര രൂപയായി? ആയിരത്തി ഇരുന്നൂറ് രൂപയായി. ഇപ്പൊ നോക്കിയേ, ഒരു കിലോ ഒരു കിലോഗ്രാം അരിക്ക് നാൽപ്പത്തെട്ട് രൂപയാണ് എങ്കിൽ ഇരുപത്തഞ്ച് കിലോഗ്രാം അരിയുടെ വില എത്ര എന്ന് ചോദിച്ചാൽ ഒരു കിലോ അരിക്ക് നാൽപ്പത്തെട്ട് രൂപയാണ്. ഇരുപത്തഞ്ച് കിലോ അരിയുടെ കാണാനോ നാൽപ്പത്തെട്ടിൻ്റെ കൂടി ഇരുപത്തഞ്ച് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് കിട്ടും. അപ്പൊ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ആർ എസ് ആയിരത്തി ഇരുന്നൂറാണ് നമുക്ക് ആൻസർ വരിക. അപ്പൊ നമുക്ക് L S S U S S coaching start ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ട് വേണം എക്സാം എഴുതാൻ പോകാനല്ലേ. അപ്പൊ നമുക്ക് പ്രത്യേകത എന്തൊക്കെയാന്ന് നോക്കിയാൽ നമുക്ക് ലൈവ് സെഷൻസ് ഉണ്ട്, ഡൗട്ട് ക്ലിയറൻസ് സെഷൻ ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ട്, അതേപോലെ വീക്കെൻഡ്സിലെ വർക്ക്ഷീറ്റ്സ് ഉണ്ട്. അപ്പൊ നം ഇതെല്ലാം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അറിയാൻ എൻക്വയറി എടുത്ത് നോക്കണ്ടേ. അപ്പൊ എൻക്വയറിക്കായിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine four nine six nine four nine nine two നയനിൽ contact ചെയ്യുക കേട്ടോ. എന്നിട്ട് അവരോട് ചോദിക്കുക എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, എങ്ങനെയാണ് ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണ്. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുകയാണെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഓക്കെ, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സാർ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Stay tune.